Hi friends, welcome back to my channel. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞു നിർത്തിയൊരു വിഷയമായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളെ കുറിച്ച്. വളരെ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പരിചയപ്പെട്ട ഫ്രണ്ടുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സൗഹൃദം സ്വന്തം ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു സ്ത്രീയെ കുറിച്ച് ഞാൻ ഇതിനു മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ആത്മഹത്യയുടെ വക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേയധികം കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നോർമലായിട്ട് വരുന്നുണ്ട്. എനിക്ക് ഇന്നിവിടെ പറയാനുള്ളത് കാസർഗോഡ് ജില്ലയിൽ ഇതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പരിചയം പുതുക്കിയ രണ്ടുപേർ തമ്മിലുണ്ടായ സൗഹൃദം പിന്നീട് അത് പ്രണയത്തിലേക്ക് പോവുകയും ആ പ്രണയത്തിനൊടുവിൽ അവര് ഒളിച്ചോട്ടത്തിൽ കലാശിക്കുകയും ചെയ്തു. കാസർഗോഡ് ബേഡകം കുണ്ടങ്കുഴി സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ, അമ്പത്തിമൂന്ന് വയസ്സുള്ള വീട്ടമ്മ, തലശ്ശേരിയിൽ വെച്ച് നടന്നേക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തൻ്റെ സഹപാഠിയായിട്ടുള്ള, ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം, ഇപ്പോൾ ഓട്ടോ ആണ് എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം വീണ്ടും പുനരാരംഭിച്ചു. ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കും എത്തി. പിന്നീട് ഇവർ വീടും വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ച് ഇറങ്ങിപ്പോയി. അപ്പൊ ഈ പ്രണയം വീട്ടിലറിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ olichottam കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡ് എന്ത് ചെയ്യും? പോലീസ് കേസ് കൊടുക്കല്ലേ. അങ്ങനെ പോലീസ് കേസ് കൊടുത്ത് ബേഡകം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇവരുടെ ഫോൺ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്ത് അവരെ പിടിച്ചു. പിടിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ സ്ത്രീ പറയുന്നത് എനിക്ക് കാമുകനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കൂടെയാണ് പോകേണ്ടത്, ഭർത്താവിന്റെ കൂടെ പോകണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാമുകന്റെ കൂടെ ആ സ്ത്രീ പോയി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ടൈമിൽ ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നു. ഇവർ സപ്പോർട്ട് ചെയ്ത് വന്ന കാണുമ്പോഴാണ് അതിശയം തോന്നുന്നത്. ഞാൻ എന്തായാലും അതിൽ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാട്ടോ. പ്രായപൂർത്തിയായ മക്കൾക്ക് ഇനിയും ദാസിപ്പണി ചെയ്തു കൊടുക്കണം, അവർ അവരുടെ താല്പര്യം അനുസരിച്ച് ജീവിക്കട്ടെ എന്നേ. ഇത്രയും കാലം ഭർത്താവും മക്കളുമൊത്ത് കഴിഞ്ഞതല്ലേ, അപ്പോഴും ഈ പ്രണയം ഉള്ളിലുണ്ടാവും. ഇനി അവർ ജീവിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ, അവർ ഒരുമിക്കേണ്ടവരായിരുന്നു. പണ്ട് ഇഷ്ടപ്പെട്ടവരായിരിക്കും, മക്കൾ വലുതായെന്ന് വെച്ച് അവരുടെ സ്നേഹം ഇല്ലാതാവുന്നില്ലല്ലോ. ഇത്തരം ഒരു കാര്യത്തിന് ഇതുപോലൊരു കമന്റ്സ് കാണുമ്പോൾ അതിശയം തോന്നുകയാ. അമ്മയെ കൊന്നാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള കാര്യത്തിന് രണ്ടുണ്ട് പക്ഷം എന്നുള്ളത് ഇതുപോലുള്ള കമന്റ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ആ വീട്ടുകാരെ കുറിച്ചും ആ മക്കളെ കുറിച്ചും ചിന്തിക്കുന്നില്ല? സ്വന്തം ജീവിതത്തിൽ ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പ്രതികരിക്കുമോ? ഒരിക്കലും ആരും പ്രതികരിക്കില്ല. മറ്റുള്ളവരുടെ കേസാവുമ്പോൾ എന്തും പറയാലോ, കമന്റ് ബോക്സ് ഓൺ ആണെന്നുണ്ടെങ്കിൽ എന്തും പറഞ്ഞു വരാലോ. ഇപ്പൊ ഇതില് കൂടുതലും പറയാ ഭർത്താവിനെ കുറിച്ച് തന്നെയായിരിക്കും. സപ്പോസ് ഭർത്താവ് അതുപോലെ തന്നെ ഉള്ള ആളായിരിക്കാം, അങ്ങനെ വെച്ചോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും കാലം അദ്ദേഹത്തിന്റെ കൂടെ ഇവർ ജീവിച്ചില്ലേ, അമ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചില്ലേ? ആ ജീവിതകാലം മുഴുവൻ ഇത്രയും പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇതിന് മുന്നേ എന്താ റിലീസായിട്ട് ഈ ഒരു ലൈഫിൽ നിന്ന് പോകാതിരുന്നത്? ഇനി ഇവർക്ക് ആ ഒരു ജീവിതത്തിൽ ഭർത്താവൊത്ത് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രശ്നമില്ല. ഇന്ന് ആ ഭർത്താവിന് മക്കൾക്ക് മക്കൾക്ക് വേറെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എത്ര പേർക്കാ നാണക്കേട് വരുത്തി വെച്ചേക്കുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് നാണക്കേടല്ലാണ്ട് നല്ലതൊന്നും ആരും പറയില്ല. തമാശ രൂപയായി കഴിഞ്ഞാലും സഹതാപത്തിന്റെ രൂപത്തിലായി കഴിഞ്ഞാലും ആളുകൾ കുത്തി പറയുന്ന വാക്കുകൾ കേട്ട് ജീവിക്കുന്ന അവസ്ഥ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ.
അവർക്ക് മാത്രമേ സന്തോഷവും കാര്യങ്ങളൊക്കെ വേണ്ടൂ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ തന്നെ ആകാമായിരുന്നു അല്ലേ? അവരുടെ നല്ല പ്രായത്തിൽ തന്നെ ഭർത്താവിന്റെ സ്വഭാവം മോശമാണ്, സ്വഭാവ ദൂഷ്യമുള്ള ഒരാളാണ് ഇതെന്നുണ്ടെങ്കിൽ റിലീസായിട്ട് പോകാം. ഒരു പോലീസ് കേസ് അങ്ങ് ഫയൽ ചെയ്താൽ പോരെ, എന്നെ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഡിവോഴ്സിലേക്കൊക്കെ പോകാലോ. അതൊന്നും ചെയ്തില്ലല്ലോ. ഇത്രയും ടൈം വരെ കാത്തു നിന്നിട്ട് അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഒളിച്ചോടി പോകും. വലിയൊരു നാണക്കേട് തന്നെയാണ് അവർക്ക്, വലിയ നാണക്കേട് തന്നെയാണ്. ഇപ്പൊ ഭർത്താവിനെ ക്രൂശിച്ചുകൊണ്ട് ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്കറിയാവുന്നൊരു കേസ്, ആ ഒരു കേസിനെ കുറിച്ചാണ് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ വർഷവും കൂടി ഒന്ന് ചിന്തിക്കണം എന്നുള്ളത്. എനിക്കറിയാവുന്നൊരു കുടുംബമാണ്, നല്ല ബന്ധവുമാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ, മക്കൾ തമ്മിൽ. മൂന്ന് മക്കളുണ്ട്, മൂന്ന് പെൺകുട്ടികളാണ്. നല്ല ഐക്യത്തോട് പോകുന്ന കുടുംബമായിരുന്നു. അതിൽ ഈ സ്ത്രീക്ക്, നാൽപ്പത്തിരണ്ടുകാരിയായിട്ടുള്ള ഈ വീട്ടമ്മക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് അയൽവാസിയായിട്ടുള്ള, അതും ഭാര്യയൊക്കെ ഉണ്ട്, അയൽവാസിയായിട്ടുള്ള പുരുഷനായിട്ടുള്ള അവിഹിതം. ഓട്ടോ ഡ്രൈവറിനെ സംഭവം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ പറയുന്നത്, അവൻ്റെ ഓട്ടോയിൽ സ്ഥിരമായിട്ട് പോക്ക് വരവായി. പിന്നീട് അവൻ വീട്ടിൽ വരുത്തായി. ഭർത്താവുള്ള ടൈം വരെ വീട്ടിൽ വന്നിട്ട് അവനെ കാണാൻ വേണ്ടി ഒളിച്ചും പാത്ത് അവള് പോകേണ്ട അവസ്ഥ. പിന്നീട് ഭർത്താവ് അത് കണ്ടുപിടിച്ചു. അതിനെ തുടർന്ന് പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ടും ഭർത്താവ് എന്ത് ചെയ്തു? ഈ സ്ത്രീക്ക് വാർണിംഗ് കൊടുത്തു. കാരണം അത്രയധികം സ്നേഹമായിരുന്നു ഭാര്യയോട്. മക്കളെ ആലോചിച്ചെങ്കിലും നീ ചീത്തപ്പേരുണ്ടാക്കി വെക്കല്ലേ എന്ന് പറഞ്ഞു. ഭാര്യ ഓക്കെ, പ്രശ്നമില്ലാന്ന് വെച്ചു. പക്ഷെ ഇവൾ ഒഴിഞ്ഞു മാറാൻ പോയ ടൈമിൽ ഇവളും അവനും ഒത്തുള്ള ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കാണിച്ച് ഇവളെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി. പിന്നീട് ഇവളെന്ത് ചെയ്തു? ഒരു നാൾ അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അവനാന്നുണ്ടെങ്കിൽ ഇവളോട് ഒടുക്കത്തെ സ്നേഹം, ഭർത്താവിനാന്നുണ്ടെങ്കിൽ ഇവളോട് നല്ല സ്നേഹം. പക്ഷെ ഇവക്ക് ഇനി ഭർത്താവ് ഒത്തൊരുമിച്ച് ജീവിക്കാൻ വേണ്ടി കഴിയില്ല എന്നൊരവസ്ഥ വന്നു. കാരണം ഇതുപോലുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ ഭർത്താവിന് കാണിച്ചു കൊടുത്താൽ, മക്കൾക്ക് കാണിച്ചു കൊടുത്താൽ, നാട്ടിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവക്ക് നാണക്കേടല്ലേ? അതുകൊണ്ട് തന്നെ ഇവളെന്ത് ചെയ്തു? അവൻ്റെ കൂടെ അങ്ങിറങ്ങിപ്പോയി. ആ ടൈമിൽ ആ കുടുംബം അനുഭവിച്ച നാണക്കേട് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അവരുടെ മുഖത്ത് വരെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ. ആ ഭർത്താവായിട്ടുള്ള മനുഷ്യൻ ജോലിക്ക് വരെ പോയില്ല, മക്കൾ സ്കൂളിൽ പോയില്ല, നാണക്കേട് വിചാരിച്ചിട്ട്. പിന്നീട് ആ ഭർത്താവിനെ കൊണ്ട് കുടുംബക്കാർ വേറെ കല്യാണം കഴിപ്പിച്ചു. ആ മക്കളുടെ കല്യാണമൊക്കെ ഇന്ന് കഴിഞ്ഞു, മൂന്ന് മക്കളുടെയും കല്യാണം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടുകൂടി അവർ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ആ സ്ത്രീ ഈ ഒളിച്ചോടി പോയ അവൻ്റെ കൂടെ ഇല്ല, വേറെ ഒരുത്തൻ്റെ കൂടെ പോയി. ഈ ഒളിച്ചോടി പോയ ഓട്ടോ ഡ്രൈവർ അവരുടെ ഭാര്യയുടെ അടുത്ത് ഇന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഭാര്യ സ്വീകരിക്കുകയും ചെയ്തു. കാരണം അവർക്ക് വേറെ ഗതിയില്ല, ആരും നോക്കാനില്ല, പോറ്റാനില്ല. അവർക്കും ഇതുപോലെ തന്നെ രണ്ട് മക്കളുണ്ട്, അതും പെൺകുട്ടികളാണ്. ഇപ്പൊ അമ്പത്തിമൂന്ന് വയസ്സായ ഈ വീട്ടമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇനി എന്തോ ആയിക്കോട്ടെ, എന്തിന്റെ പേരിലോ ആയിക്കോട്ടെ, ഈ വീട്ടമ്മ പോയത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ഭർത്താവുമായിട്ട് ഒത്തുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്കൊരു വേറൊരു ജീവിതം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുപോലെ ഒളിച്ചോടിയിട്ട് നാണക്കേട് ഉണ്ടാക്കി വെക്കേണ്ട അവസ്ഥ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അമ്പത്തിമൂന്ന് വയസ്സിൽ ഒന്നിക്കാൻ വേണ്ടി അവർക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ.
ഡിവോഴ്സ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തൂടെ? നാണക്കേട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ആ ഓട്ടോ ഡ്രൈവർ, അവർക്കൊരു കുടുംബമുണ്ടെങ്കിൽ ആ പെണ്ണിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവരുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഇതൊക്കെ നാണക്കേടല്ലാണ്ട് വേറൊന്നും ഉണ്ടാക്കി വെക്കുന്നില്ല. എന്നിട്ടും അവരെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോഴാ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ഇതുപോലുള്ള അവസ്ഥ വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ അവിടെയൊക്കെ നാണക്കേടും മാനക്കേടും ഒക്കെ. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ട് ഒരുപാട് പേരുടെ ലൈഫിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പലരും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. പണ്ടുള്ള ആളുകൾ പറയുന്നത് പോലെ കുടുംബബന്ധം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെയാണ്. അതൊരിക്കൽ ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പാട് തന്നെയായിരിക്കും. അപ്പോൾ കൂടുതലും കുടുംബബന്ധത്തിലേക്ക് കടക്കുന്ന ആണായാലും പെണ്ണായാലും, ഇപ്പൊ ചില ആണുങ്ങളുണ്ട്, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, സ്ത്രീയെ തീരെ റെസ്പെക്റ്റ് കൊടുക്കാത്ത ആളുകൾ, സ്നേഹിക്കാത്ത ആളുകൾ, അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള ഒരു യന്ത്രം പോലെ ഒരു സ്ത്രീയെ കാണുക. അങ്ങനത്തെ ആളുകളുടെ കൂടെ ഒന്നും ജീവിക്കാൻ വേണ്ടിയിട്ട് ആർക്കും ആവില്ല. അവർക്ക് സ്ത്രീ എന്ത് ചെയ്താലും അത് തെറ്റായിരിക്കാം. സ്ത്രീയുടെ വാക്ക് പോലും എടുക്കില്ല. സ്ത്രീയുടെ വാക്കെടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം കേട്ടിട്ട് അത് സ്ത്രീ പറയുന്ന പോലെ അനുസരിക്കാം, എൻ്റെ ഭാര്യ പറയുന്ന പോലെ അനുസരിക്കാം, എൻ്റെ ഉമ്മ പറയുന്ന പോലെ അനുസരിക്കാം, സഹോദരി പറയുന്ന പോലെ അനുസരിക്കാം എന്ന് വിചാരിച്ചാൽ പിന്നീട് ആ ഞാനെന്താ പെണ്ണ് പറയുന്ന വാക്ക് കേട്ട് ജീവിക്കുന്നവനോ, വല്ല പെൺകോന്തനോ, അങ്ങനെയൊക്കെ സ്വയം തന്നെ തോന്നുന്ന ചില മാനസിക രോഗികളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പുരുഷനാണ് എന്നെ കല്യാണം കഴിക്കുന്നതല്ല എന്നെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് സ്ത്രീക്കാവും. ഇന്ന് പ്രത്യേകിച്ച് തൊഴിലെടുക്കുന്ന സ്ത്രീകളാണ് കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വരും. അപ്പൊ പുരുഷന്മാരും സൂക്ഷിക്കുക, നിങ്ങളുടെ സ്വഭാവം നന്നാക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും. എല്ലാ സ്ത്രീകളും ഇപ്പോൾ സഹിച്ചു നിൽക്കുന്ന ആളുകളല്ല. ഇതുപോലെ ഒളിച്ചോടി പോയിക്കാൻ നിങ്ങൾക്ക് മാത്രമല്ല, വീട്ടിലുള്ളവർക്കും അതൊരു മാനക്കേട് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. പല മക്കളും ഭ്രാന്തിന്റെ അവസ്ഥയിലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന് മുന്നേ പറഞ്ഞ ആ ഒരു ഇതിൽ ഇളയ കുട്ടിക്ക് ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറേ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടി ഒന്ന് ലെവലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലുള്ള അവസ്ഥയും വരാൻ ചാൻസ് ഉണ്ട്. സ്വന്തം അമ്മയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കഴിയുന്ന ആളുകളായിരിക്കാം കൂടുതൽ മക്കളും. അപ്പൊ അമ്മ ഇതുപോലെ ഒളിച്ചോടി പോകുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ ഇതുപോലെ ഒളിച്ചോടി പോകുമ്പോൾ അവർക്കൊന്നും അത് താങ്ങാൻ വേണ്ടി ആവില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം olichottam ത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് വേറൊരു പ്രതിവിധിയുണ്ട്. ഇതുപോലെ എടുത്തു ചാടിയിട്ട് മോശമായിട്ടുള്ള വഴി സ്വീകരിക്കുകയല്ല വേണ്ടത്.